സ്റ്റുഡൻസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ടൈറ്റിൽ കണ്ടൽ പോ കണ്ടതുപോലെ തന്നെ ഇന്നൊരു ക്ലാസ് എടുക്കാനല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻ്റായ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഇതിന് മുമ്പായിക്കൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്ക് നല്ല നല്ല അഭിപ്രായങ്ങൾ വോയിസായി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ആക്കിങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, എല്ലാവർക്കും ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ എല്ലാവർക്കും നല്ലോണം മനസ്സിലാവുന്നുണ്ട്, കുറേ കുട്ടികളൊക്കെ കാണുന്നുണ്ട്. ഒരു ഇരുന്നൂറ് കുട്ടികളായിട്ട് നമ്മൾ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടു പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, ഏറ്റവും സന്തോഷമുണ്ട്. നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു അറബിക്കിൻ്റെ ക്ലാസ്, അറബിക്കിൻ്റെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ, അത് തീരുന്ന വരെ ക്ലാസ് എടുക്കുന്നതാണ്. ഫുള്ള് ക്ലാസ് എടുക്കും. അറബിക്കിൻ്റെ ടെക്സ്റ്റ് മൊത്തം നമ്മൾ ക്ലാസ് എടുത്തിട്ടായിരിക്കും ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കുക കേട്ടോ. നിങ്ങൾ പേടിക്കേണ്ട, പകുതി വെച്ച് നിർത്തുക അല്ലെങ്കിൽ മുക്കാൽ വെച്ച് നിർത്തുക ഒന്നും ഉണ്ടാകില്ല. നമ്മൾ ഈ അറബിക്കിൻ്റെ ടെക്സ്റ്റ് ഫുള്ള് എടുക്കുന്നതാണ്. ഓക്കെ, എന്തായിരുന്നാലും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമെന്ന് പറയാനുള്ളത്, ചില കുട്ടികളുണ്ട് നമ്മുടെ ക്ലാസ് മാത്രം കാണുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ അറബിക് മാസം അറബിക്കിൻ്റെ ക്ലാസ് മാത്രം കാണും, എന്നിട്ട് വ്യത്യസ്ത ക്ലാസ് എന്താവുന്നില്ല, അവർ കാണുന്നില്ല. വ്യത്യസ്ത ക്ലാസ് ഒഴിച്ചിങ്ങാണ്ട് വെറും നമ്മുടെ അറബിക് ക്ലാസ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം പറയാനുള്ളത്, അതിനല്ലേ നിങ്ങളിപ്പോൾ ടൈറ്റിൽ കണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വ്യത്യസ്ത ക്ലാസ്സും പാടെ കാണണം. ഈ കാണാത്തവരോട് കാണാത്തവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം, വ്യത്യസ്ത ക്ലാസ്സും പാടെ കാണണം. കാരണം നിങ്ങൾക്ക് എസ് എസ് എൽ സി എക്സാമിനേഷന് നിങ്ങൾക്ക് വിക്ടേഴ്സ് ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും എക്സാം ഉണ്ടാവുക. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ഫുൾ പാഠങ്ങളും എക്സാമിന് വരുന്ന ഓരോ കാര്യങ്ങളും വർക്ക്സൊക്കെ എങ്ങനെ ചെയ്യേണ്ടതും എല്ലാ വാക്കർത്ഥങ്ങളും ഒക്കെ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ അതിന് കൂടെ തന്നെ നിങ്ങൾ എക്സാമിന് നിങ്ങൾക്ക് എന്താവും, ഇപ്പോൾ ഗവൺമെൻറ് ഫ്രീ ആയിങ്ങാണ്ട് വിക്ടേഴ്സ് ചാനലിൽ കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിക്കൊണ്ട് ഓരോ ക്ലാസ് നൽകുന്നുണ്ടല്ലോ. അപ്പോൾ എക്സാമിന് വിക്ടേഴ്സ് നടക്കുന്ന ആ ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അറബിക്കിൻ്റെ ആണെങ്കിൽ അറബിക്കിൽ ഇപ്പോൾ വിക്ടേഴ്സ് നടക്കുന്നുണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നമ്മൾ പറഞ്ഞതൊക്കെ ഉണ്ടാവും. എന്നാലും അപ്പോൾ ചില ഈ വിക്ടേഴ്സ് ക്ലാസ് കാണാത്ത കുട്ടികളുണ്ടല്ലോ, തീരെ വിക്ടേഴ്സ് ക്ലാസ് കാണാത്ത കുട്ടികൾ, അവർക്കപ്പോൾ എക്സാമിന് എന്താവും, മാർക്ക് കമ്മിയാവും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ് മാത്രം കണ്ടു, എന്നിട്ട് വിക്ടേഴ്സിൻ്റെ ക്ലാസ് മാത്രം തീരെ കണ്ടില്ല, എന്നിട്ട് അങ്ങനെ പഠിച്ചു പോയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വിക്ടേഴ്സിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് കിട്ടൂല. ഇപ്പം അങ്ങനെ കിട്ടിയിട്ട് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ ഞാൻ വ്യത്യസ്ത ക്ലാസ് ഒന്നും കണ്ടിട്ടില്ല, ഞാൻ ഈ ഒരു വണ്ടർ എലമെൻറ്റ്സിൻ്റെ ചാനലിൽ വരുന്ന അറബിക്കിൻ്റെ ക്ലാസ് മാത്രമാണ് കണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളതിന് ഉത്തരവാദിത്തമാവൂല, ഉത്തരവാദി ആകുന്നതല്ല. അപ്പം നിങ്ങളെന്താണ്, പരമാവധി നിങ്ങൾ വ്യത്യസ്ത ക്ലാസ് കൂടി കാണാത്ത, ഞാൻ കാണുന്നവരോടല്ല കാണാത്തവരോടാണ് ഞാൻ പറയുന്നത്. രണ്ടോ കുറച്ച് കുട്ടികൾ പറയുന്ന പറഞ്ഞത് കേട്ടു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പം നിങ്ങൾ എന്താണ് വിക്ടേഴ്സ് ക്ലാസ്സും കൂടിയും കാണണം. അതിനോട് കൂടെ തന്നെ നിങ്ങൾ എന്താവും നമ്മുടെ അറബിക് ക്ലാസ്സും കാണണം. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഫുൾ പാർട്ട് കൊടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു അറബിക്കിൻ്റെ ടെസ്റ്റ് കഴിയുന്നത് വരെ നമ്മൾ ഓരോ പാർട്ട് പാർട്ടാക്കിയിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യ ചെയ്യണം. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുന്നുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെ ചാനൽ നമ്മൾ ഓരോ ക്ലാസ്സുകളും എന്താ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇമ്പോർട്ടൻ്റ് കാര്യം ഇപ്പം എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇമ്പോർട്ടൻ്റ് കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളെന്താകണം, വിക്ടേഴ്സിൻ്റെ ക്ലാസ്സും പാടെ കാണണം. അതിനോട് കൂടെ തന്നെ നമ്മുടെ വിക്ടേഴ്സിൻ്റെ അറബിക്കിൻ്റെ ക്ലാസ്സും പാടെ നിങ്ങൾ കാണണം. അതേപോലെ തന്നെ നമ്മുടെ ക്ലാസ്സും അതിനോട് കൂടെ തന്നെ കാണണം. നിങ്ങൾക്ക് എക്സാമിന് വിക്ടേഴ്സിൻ്റെ ക്ലാസ്സിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും ഉണ്ടാവുക ക്വസ്റ്റ്യൻസ്, നമ്മൾ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും കാ നിങ്ങൾ തീർച്ചയായിട്ടും എന്താണ് വിക്ടേഴ്സിൻ്റെ നിങ്ങൾ നിർബന്ധമായിട്ടും കാരണം അത് ഗവൺമെൻറ്റിൻ്റെയാണ്, നമുക്ക് ഗവൺമെൻറ് തന്നെ എക്സാമിനുള്ള ഓരോ ക്വസ്റ്റ്യൻസൊക്കെ തരിക. അപ്പോൾ അതിനെ ബേസ് ചെയ്തായിരിക്കും എക്സാം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എന്താകും, നിങ്ങൾ വിക്ടേഴ്സിൻ്റെ ക്ലാസ്സും പാടെ കാണണം. കാണാത്തവരോടാണ് വിക്ടേഴ്സിൻ്റെ ക്ലാസ്സും നിങ്ങൾ കാണണം. അതിനോട് കൂടെ തന്നെ നമ്മുടെ അറബിക്കിൻ്റെ ക്ലാസ്സും എന്താവണം നിങ്ങൾ കാണണം. ഇൻഷാ അള്ളാ നമ്മൾ ഫുള്ളും എടുക്കുന്നതാണ്. അപ്പോൾ അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അപ്പോൾ ഗവൺമെൻറ് അപ്പോൾ എല്ലാവരും വ്യത്യസ്ത അറബിക് ക്ലാസ് എന്താവുക കാണുക. ചില കുട്ടികൾ കാണുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ എന്തായിട്ടുള്ളത് ഇങ്ങനൊരു ഇങ്ങനൊരു വീഡിയോ ഉണ്ടാക്കാൻ കാരണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളിനി ടെക്സ്റ്റ് കഴിയുന്നവരെ എല്ലാതും ഫുൾ പാർട്ട് ഓരോ പാർട്ട് പാർട്ടായിട്ട് ടെക്സ്റ്റ് കഴിയുന്നത് വരെ ഓരോ ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താ എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്യുക. Okay, thank you. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്താവുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അറബിക്കിൻ്റെ ക്ലാസ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സുകൾക്കൊക്കെ എന്താവുക നമ്മുടെ ഓരോ ക്ലാസ് എന്താവുക ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. Okay, thank you.